ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പയും അയലയും വെച്ച് ഒരു കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. നമ്മുടെ സ്നാക്സ് നോക്കാം കൂട്ടുകാരെ. അടിപൊളി ആകാൻ ഭയങ്കര സോഫ്റ്റ്, പുറം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. സൂപ്പർ, ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട, ചെറിയ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സോ നമ്മുടെ കപ്പ ഇരിക്കണ അടിപൊളി. നല്ലതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പം ചിലപ്പോൾ ഉണ്ടയൊക്കെ ഇങ്ങനെ പിടിച്ച് വരും. അതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചു കൊടുത്ത് ഇങ്ങനെ അങ്ങ് എല്ലായിടും ഒന്ന് ആക്കി കൊടുക്കണം. അടിഭാഗത്തൊക്കെ ഇങ്ങനെ ആകത്തക്ക വിധത്തിൽ ഇങ്ങനെ കുഴച്ചു കൊടുക്കണം ഉണ്ടല്ലോ. ഓക്കെ, നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.